ഗതാഗത മന്ത്രി ഗണേഷ് കാണാതെ പോയത് പൊതുജനം കണ്ടു. അവർ അത് നാട് നീളെ അറിയിക്കുകയും ചെയ്യുകയാണിപ്പോൾ. എല്ലാ പരിഷ്കാരങ്ങളും നടപ്പിലാക്കുമ്പോഴും ചിലത് CPM-ന്റെ മന്ത്രിക്കുപ്പായം ഇട്ടിരിക്കുമ്പോൾ ഗണേഷിന് കാണാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ കണ്ടില്ല എന്ന് നടിക്കുന്നു. എന്നാൽ അവിടെ ട്രോളിക്കൊണ്ടാണ് ജനങ്ങൾ തങ്ങളുടെ വിമർശനങ്ങളെ അഴിച്ചുവിടുന്നത്. ആ സഞ്ചരിക്കുന്ന പള്ളിപ്പെരുന്നാളിന്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ആദ്യ കാഴ്ചയിൽ ഉത്സവത്തിനണിയിച്ചൊരുക്കിയ ഫ്ലോട്ടായിട്ട് തോന്നുമെങ്കിലും ഇതല്ല. എന്തുകൊണ്ടാണ് KSRTCയിൽ ഇത്രയുമധികം വെളിച്ചമെന്ന് അന്വേഷിച്ചപ്പോഴാണ് ഞെട്ടിക്കുന്ന ആ നഗ്നസത്യം ഞങ്ങൾ മനസ്സിലാക്കിയത്. പകൽ മുഴുവൻ ജോലി ചെയ്ത് കഷ്ടപ്പെട്ട സൂര്യൻ വിശ്രമിക്കുവാനായി രാത്രി വീട്ടിലേക്ക് പോകുമ്പോൾ രാത്രികാലങ്ങളിൽ ഈ തെരുവോരങ്ങളിൽ ആരാണ് വെളിച്ചം പകരുക? അതിനൊരു ശാശ്വത പരിഹാരമായിട്ടാണ് ഈ സഞ്ചരിക്കുന്ന പള്ളിപ്പെരുന്നാൾ വികസിപ്പിച്ചെടുത്തതെന്നാണ് അധികാരികൾ പറയുന്നത്. ഈ വാഹനം കടന്നു പോകുന്ന ഇടങ്ങളിൽ ഒന്നും തന്നെ MVDയുടെ ഏമാന്മാരെ കാണുവാൻ സാധിക്കില്ലെങ്കിലും എതിർദിശയിൽ നിന്ന് വരുന്ന മറ്റു വാഹനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത് എന്ന കർശന നിർദ്ദേശം MVD ഈ കാണുന്ന ലൈറ്റുകൾക്ക് നൽകിയിട്ടുണ്ടത്രേ. ഈ കാഴ്ച കാണുന്ന ടൂറിസ്റ്റ് ബസ്സുകാരും ജീവനക്കാരും ഇത് അനുകരിക്കാൻ ശ്രമിക്കരുത്. ആശാന് അടുപ്പിലും ആകാം.